ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ മറ്റൊരു ഗുരുതര ആരോപണവുമായി ട്രാൻസ് വുമണും ബി ജെ പി നേതാവുമായ അവന്തികയും വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ആളാണെന്നും ബലാത്സംഗം ചെയ്യുന്നത് പോലെ താനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് അയാൾ പറഞ്ഞതായും അവന്തിക വെളിപ്പെടുത്തി. ഹൈദരാബാദിലോ ബാംഗ്ലൂരിലോ പോകണമെന്ന് പറഞ്ഞു. ലൈംഗിക വൈകൃതം നിറഞ്ഞ മെസ്സേജുകളാണ് അയാൾ തനിക്ക് അയച്ചതെന്നും അവന്തിക പറഞ്ഞു. തൃക്കാക്കര ഇലക്ഷൻ്റെ സമയത്താണ് ഒരു ചർച്ചയ്ക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെടുന്നത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു. പിന്നീട് നല്ല സുഹൃത്തുക്കളായിരുന്നു. തുടക്കത്തിൽ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമായിരുന്നു വിളിച്ചിരുന്നത്. പിന്നീട് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വിളിച്ചു തുടങ്ങി. രാഷ്ട്രീയ കാര്യങ്ങളല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നത്. ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങളാണ് അയാൾ അയച്ചിരുന്നത്. ഇതിനിടെയാണ് റേപ്പ് ചെയ്യുന്നത് പോലെ ബലമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് പറഞ്ഞത്. ഈ കാര്യങ്ങൾ കോൺഗ്രസിലെ ചില നേതാക്കളോട് പറഞ്ഞിരുന്നു. തൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കും ഇക്കാര്യങ്ങൾ അറിയാമെന്നും അവന്തിക പറഞ്ഞു. റേപ്പ് ചെയ്യണം എന്ന് പറയുന്നതിലൂടെ അയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. റേപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾ എങ്ങനെ സമൂഹത്തിന് മാതൃകയാകുമെന്നും അവന്തിക ചോദിക്കുന്നു. ഇന്നലെ പത്രസമ്മേളനം നടത്തുന്നതിന് മുൻപും അയാൾ വിളിച്ചിരുന്നു. അയാൾക്കെതിരെ താൻ പറയും എന്ന് മനസ്സിലാക്കിയാകും വിളിച്ചത്. താൻ ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണെന്ന് അയാൾ തെളിയിക്കട്ടെ. അതിനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ താൻ വെല്ലുവിളിക്കുകയാണെന്നും അവന്തിക കൂട്ടിച്ചേർത്തു. നേരത്തെ റിനി ആൻ ജോർജ്, ഹണി ഭാസ്കരൻ എന്നിവരും രാഹുലിനെതിരെ വിമർശനവുമായി എത്തിയിരുന്നു.